പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
Arjun നയനയെ വിവാഹം കഴിക്കാനുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നതിനെ തുടർന്ന് നയന വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് എത്രയും പെട്ടെന്ന് തന്നെ ഡിവോഴ്സ് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് അർജുനോട് നയന ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്ന നമ്മുടെ ഗൗതം കാര്യങ്ങൾ സംസാരിക്കുന്നതിനായി അർജുൻ്റെ അടുത്തേക്ക് ചെന്നതിനെ തുടർന്ന് പിങ്കിയുടെ മനസ്സിൽ ഇപ്പോഴും ചേട്ടൻ തന്നെയാണ് എന്നും തനിക്കവിടെ സ്ഥാനമില്ല എന്നും വ്യക്തമാക്കുന്ന അർജുൻ ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് ഇനിയും താൻ മുന്നോട്ട് ഇങ്ങനെ പോകണമോ എന്ന് ചോദിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, തനിക്കും ഒരു ജീവിതം വേണ്ടേ എന്നുള്ള ചോദ്യം തിരികെ അർജുൻ ചോദിച്ചതിനെ തുടർന്ന് ഉത്തരം പറയാൻ സാധിക്കാത്ത അവസ്ഥയിൽ എത്തിയിരിക്കുകയാണ് നമ്മുടെ ഗൗതം. ഇതോടെ ഗൗതം മൗനസമ്മതം നൽകിയിരിക്കുകയാണ്. എന്നാൽ ഗൗതമിൻ്റെ തീരുമാനം തെറ്റാണ് എന്ന് നന്ദ പറയുന്നുവെങ്കിലും നന്ദയോട് അവനും കുടുംബജീവിതം വേണ്ടേ എന്ന് ചോദിച്ചിരിക്കുകയാണ് നമ്മുടെ ഗൗതം. ഇതോടെ അർജുൻ പിങ്കിയുടെ കൂടെയാണ് ജീവിക്കേണ്ടത് എന്നുള്ള കാര്യം ഉറപ്പിച്ചു പറയുന്ന നന്ദ നയന മനസ്സിൽ ചതി കൊണ്ടാണ് നടക്കുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. അർജുന് തന്നെ വേണ്ട എന്നുള്ള തീരുമാനം അറിഞ്ഞത് പിങ്കിയെ മാനസികമായി തകർത്ത് കളയുകയാണ്. Do like, share and subscribe.